Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മാതാപിതാക്കളും അനിയത്തിയുമടക്കം കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടമായി തനിച്ചായ ശ്രുതിക്ക് ഏക ആശ്വാസം അവനായിരുന്നു. പ്രതിശ്രുത വരൻ അമ്പലവയൽ സ്വദേശി ജെൻസൺ. മഹാദുരന്തം അവളെ തനിച്ചാക്കിയപ്പോൾ ജെൻസൺ ചേർത്ത് പിടിച്ചു. മരണം വരെ ഞാനുണ്ട് കൂടെയെന്ന് പറഞ്ഞ് നെഞ്ചോടണച്ചു. അവൾക്കൊരു വീട് നിർമ്മിച്ച് നൽകുന്നതാണ് തന്റെ സ്വപ്നമെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒടുവിൽ ആഴ്ചകൾക്കിപ്പുറം ഒരു വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസനെയും മരണമെടുത്തു. എല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദന മാറും മുൻപ് ശ്രുതി വീണ്ടും തനിച്ചായി, പൂർണ്ണമായും അനാഥയായി. 10 വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ സ്വപ്ന സാഫല്യത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു ശ്രുതിയുടെ തലയ്ക്കുമേൽ ഇടുത്തിയായി ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ദുരന്തത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കൂലിപ്പണിക്കാരനായ അച്ഛൻ ഉള്ള സമ്പാദ്യം സ്വരുക്കൂട്ടി നിർമ്മിച്ച കൊച്ചു വീടിന്റെ പാലുകാച്ചൽ നടന്നത്. അന്ന് ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹ നിശ്ചയവും നടന്നു. വിവാഹത്തിനായി 15 പവൻ സ്വർണവും 4.5 ലക്ഷം രൂപയും ഒരുക്കിവെച്ച് ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആ കുടുംബം. ഒടുവിൽ ദുരന്തം തനിച്ചാക്കിയപ്പോൾ ശ്രുതിയുടെ കണ്ണീരൊപ്പി കൂടെ നിന്നത് ജെൻസനായിരുന്നു. അന്ന് ശ്രുതിയെക്കുറിച്ചുള്ള സ്റ്റോറിയിൽ ജെൻസൺ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആരുടെയും ഹൃദയം പിളർത്തും. ജീവിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവൾക്ക് വേണ്ടി ജീവിക്കും. ഇനിയിപ്പോൾ എന്റെ കാര്യവും പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവൾക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണമെന്തായാലും. പിന്നെ ഇവൾക്ക് കാലാകാലവും ജീവിക്കാൻ ഒരു ജോലി. അത് രണ്ടുമാണ് ഇപ്പോൾ മെയിനായിട്ട് നോക്കുന്നത്. പറഞ്ഞു നിർത്തുമ്പോൾ ജെൻസന്റെ മുഖത്ത് പ്രതീക്ഷയുടെ നനവുണ്ടായിരുന്നു. പക്ഷെ ആ വാക്കുകൾ അറം പറ്റിയോ? ദുരന്തം നടക്കുമ്പോൾ ജോലി ചെയ്യുന്നത് കോഴിക്കോട്ടായിരുന്നു ശ്രുതി. ഹോസ്റ്റലിൽ കിടന്നുറങ്ങുന്നതിന് ഇടയിലാണ് ദുരന്തം നടന്നതായുള്ള വാർത്ത ശ്രുതി അറിയുന്നത്. ഉടനെ മാതാപിതാക്കളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നു. വീണ്ടും വീണ്ടും വിളിച്ചു. ഒടുവിൽ സ്വിച്ച്ഡ് ഓഫ് എന്ന് കേട്ടതോടെ ശ്രുതിയുടെ ഉള്ളു നടുങ്ങി. പിറ്റേ ദിവസം രാവിലെ വയനാട്ടിലെത്തിയ ശ്രുതി ദുരിതാശ്വാസ ക്യാമ്പിൽ എല്ലായിടത്തും പരതി. അച്ഛനെയും അമ്മയെയും അനുജത്തെയും മാത്രം കണ്ടില്ല. ഇതിനിടയിൽ അനുജത്തിയുടെ മൃതദേഹം ലഭിച്ചതോടെ ശ്രുതി ആ സത്യം ഉറപ്പിച്ചു. അവൾ തനിച്ചായിരിക്കുന്നു. ശ്രുതിയുടെ വീട് നിന്ന സ്ഥലത്ത് ഒരു കൂറ്റൻ പാറക്കല്ല് മാത്രമാണ് കണ്ടത്. ആ പാറക്കല്ലിനിടയിൽ അവളുടെ എല്ലാ സ്വപ്നങ്ങളും മണ്ണടിഞ്ഞിരുന്നു. ജെൻസൺ മാത്രമായിരുന്നു പിന്നെ അവളുടെ ലോകം. എന്നാൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കൽപ്പറ്റ വെള്ളാരം കുന്നിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൽപ്പറ്റ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ജെൻസന്റെ മരണം. ജെൻസനും ശ്രുതിയും കുടുംബാംഗങ്ങളും സഞ്ചരിച്ച ഓമ്നി വാൻ ബസിന്റെ പിറകിലിടിച്ചായിരുന്നു അപകടം. കോഴിക്കോട് കൊടുവള്ളിയിൽ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിന് ഇടയിലാണ് അപകടമുണ്ടായത്. തലയിലെ ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ജെൻസൺ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയത്. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.